ജൂനിയർ സൂത്രൻ. സൂത്രന്റെയും ഷേരുവിന്റെയും കുട്ടിക്കാലം.
ഹായ് സൂത്ര, ഇതെന്താ?
അച്ഛൻ തന്നതാ. ഉടുപ്പ് എന്നാ പേര്.
അടുപ്പോ?
അടുപ്പല്ല, ഉടുപ്പ്. മനുഷ്യരുടെ നാട്ടിൽ നിന്ന് അച്ഛനു കിട്ടിയതാ.
ഇതെന്തിനാ?
മനുഷ്യർ ഉടുപ്പിട്ടാ നടക്കുക.
ഉടുപ്പിട്ടോ?
അതെ, എവിടെയെങ്കിലും പോകുമ്പോൾ മനുഷ്യർ ഉടുപ്പിടും.
മലയിൽ പോകുമ്പോഴും ഉടുപ്പിടുമോ?
ഇടും.
പുഴയിൽ പോകുമ്പോഴും ഉടുപ്പിടുമോ?
ഇടും ഇടും.
He he he, ഈ മനുഷ്യരുടെ ഓരോ കാര്യങ്ങളെ. ഞാനും ഉടുപ്പിടട്ടെ സൂത്ര?
ഇട്ടോ, ഞാൻ അഴിച്ചു തരാം. ഇട്ടോ. ഏ, നീ എങ്ങോട്ടാ പോകുന്നത്?
പുഴയിലേക്കാ.
He he he. ഉടുപ്പെവിടെ?
ഉടുപ്പിട്ടു. പുഴയിൽ പോകുമ്പോൾ ഉടുപ്പിടണ്ടേ? ഞാൻ ഉടുപ്പ് പുഴയിലിട്ടല്ലോ.
ഏ?